രാമായണത്തിൻ്റെ ബഹുസ്വരത എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ നാം ആദ്യം ഓർക്കേണ്ട ഒരു പേര് സംശയരഹിതമായും AK രാമാനുജൻ്റെതാണ്. അദ്ദേഹത്തിൻ്റെ പാഠപുസ്തകം ഡൽഹി സർവകലാശാല നിരോധിക്കുകയുണ്ടായി, പിൻവലിക്കുകയുണ്ടായി. അതിൻ്റെ പേര് 300 രാമായണങ്ങൾ എന്നാണ്. അതുകൊണ്ടാണത് പിൻവലിക്കപ്പെട്ടത്. രാമായണം ഒരു ഏകപാഠമല്ലെന്നും രാമായണം ഒരു വ്യാഖ്യാന ഭേദങ്ങൾ മാത്രമല്ലെന്നും രാമായണം ഭിന്ന കഥനങ്ങളാണ് എന്നും പറയാനാണ് രാമാനുജൻ ആ പ്രബന്ധത്തിൽ മുഖ്യമായും ശ്രമിച്ചത്. രാമായണ ഏകപാഠാണ് എന്ന് വരുത്താനും അത് ഒരുപക്ഷെ തുളസീദാസും ഭക്തിപ്രസ്ഥാനവും ജന്മം നൽകിയ ദൈവാവതാരമായ രാമനെ മുൻനിർത്തുന്നൊരു രാമായണമാണ് എന്ന് നമ്മെ ധരിപ്പിക്കാനും അതിനു മുമ്പിൽ വിനീത ഭക്തരായി നിലയുറപ്പിക്കുകയാണ് നാം ചെയ്യേണ്ടത് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താനും വളരെ കൂടുതൽ ശ്രമങ്ങൾ നടക്കുന്നൊരു കാലത്ത് രാമായണം അങ്ങനെ ഒന്നല്ല എന്ന് പറയാനുള്ള വളരെ ബലിഷ്ഠമായ ശ്രമമായിരുന്നു രാമാനുജൻ്റേത്. വാസ്തവത്തിൽ അത് പുതിയതൊന്നുമല്ല. ഫാദർ കാമിൽ ബുൽക്കയുടെ അതിപ്രസിദ്ധമായ പഠനം 1950-ലാണ് പുറത്തു വന്നത്. കേരള സാഹിത്യ അക്കാദമി 1974-ലോ 75-ലോ മറ്റോ ആണ് അഭയദേവിൻ്റെ വിവർത്തനത്തിലൂടെ അത് മലയാളത്തിലും കൊണ്ടുവന്നത്. അത് പുറത്തു വന്ന കാലത്തോ അതിൻ്റെ മലയാള പരിഭാഷ വന്ന കാലത്തോ ഒന്നും അതാരെയും അലോസരപ്പെടുത്തിയിരുന്നില്ല. രാമായണത്തിന് എത്രയോ ഭിന്ന ഭിന്നങ്ങളായ പാഠങ്ങളുണ്ടെന്നും അത് ഏതെല്ലാം വ്യത്യസ്ത വിധാനങ്ങളിൽ ജീവിക്കുന്നു എന്നും ഒരുപക്ഷെ ഇനി ആർക്കും തേടിപ്പോകാൻ പറ്റാത്ത അത്രയും വിശദാംശങ്ങളിൽ തേടിക്കണ്ടെത്തിയ പുസ്തകമായിരുന്നു കാമിൽ ബുൽക്കയുടെ ഗവേഷണ പ്രബന്ധം കൂടിയായ രാമകഥ. രാമായണം എന്നല്ല കേട്ടോ, രാമകഥ എന്നാണ്. രാമകഥയ്ക്ക് കൈവന്ന ഭിന്ന ഭിന്നങ്ങളായ ആഖ്യാനങ്ങളെയാണ്, ചിലതിനെയാണ് രാമായണം എന്ന് പറഞ്ഞു പോരുന്നത്. ആ പേരിലല്ലാതെയും രാമകഥ ലോകത്തൊരുപാട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആദിമൂലം രാമായണമല്ല, ആദിമൂലം രാമകഥയാണ്. ആ രാമകഥയ്ക്ക് ഇന്ത്യയിലുടനീളം പല പ്രകാരങ്ങളിൽ പ്രചാരമുണ്ട്. അത് ഇന്ത്യക്ക് പുറത്ത് ധാരാളം പ്രചരിച്ചിട്ടുണ്ട്. അങ്ങനെ അതിവിപുലമായി സഞ്ചരിച്ച രാമകഥയ്ക്ക് കിട്ടിയ ആഖ്യാന രൂപങ്ങളിൽ ഒന്നിനെയാണ് രാമായണം എന്ന് നാം വിളിച്ചു പോരുന്നത്. അതുകൊണ്ട് രാമായണവും രാമകഥയും ഒന്നാണ് എന്ന് കരുതിക്കൂടാ. ബർമ്മയില്, ജാവയില്, ഇന്തോനേഷ്യയില്, സുമാട്രയില്, ജപ്പാനില്, ചൈനയില് ഒക്കെ രാമകഥ ഭിന്നരൂപത്തിൽ നിലനിൽക്കുന്നു. ഭിന്ന സമൂഹങ്ങൾ കൊണ്ടാടുന്നു. ആ ഭിന്ന സമൂഹങ്ങൾ ഭിന്ന പ്രകാരങ്ങളിൽ അതിനെ മനസ്സിലാക്കുന്നു. തായ്ലൻഡിൽ രാമകഥ ഒരു യുദ്ധകഥയാണ്. അതിൽ ഭക്തിയും അവതാരങ്ങളും അതിൻ്റെ അവതാര ദൗത്യങ്ങളും ഒന്നുമല്ല പ്രധാനം. തമ്മിൽ തമ്മിൽ പോരടിച്ചുകൊണ്ടിരുന്ന രാജവംശങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച രാമകഥയായിരുന്നു തായ്ലൻഡിലെ രാമകഥ. അതുകൊണ്ട് പൊരുതി ജയിച്ചവരുടെ വീരസാഹസത്തിൻ്റെ കഥയായിട്ടാണ് രാമൻ്റെയോ സീതയുടെയോ കൂടിച്ചേരലിൻ്റെയോ പിരിയലിൻ്റെയോ ഒന്നും കഥയായിട്ടല്ല തായ്ലൻഡിൽ അത് നിന്നത്. ഇന്ത്യയിലും ധാരാളം പാഠാന്തരങ്ങളുണ്ട് പല പേരുകളിൽ. അങ്ങനെ പല പേരുകളിൽ, വാസ്തവത്തിൽ വൈലോപ്പിള്ളി പറഞ്ഞതുപോലെയാണ്, പല വേഷത്തിൽ പല ദേശത്തിൽ പല പല ഭാഷയിൽ നിങ്ങൾ കഥിപ്പു എന്നേ രാമായണത്തെക്കുറിച്ച് പറഞ്ഞുകൂടൂ. അത് ഈ പല ദേശത്തിൽ നിന്ന് പല വേഷങ്ങളിൽ നിന്ന് പല പല ഭാഷകളിൽ നിന്ന് ഒരൊറ്റ ആദിമൂലത്തിലേക്കും ആദിപാഠത്തിലേക്കും കൊണ്ടുവന്ന് കെട്ടി ബാക്കിയെല്ലാം ഈ ഭിന്ന പാഠങ്ങളെല്ലാം ഈ ആദിപാഠത്തിൻ്റെ വ്യാഖ്യാനങ്ങളാണ്, പാഠഭേദങ്ങളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ഇന്ന് വൈജ്ഞാനികമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട അട്ടിമറികളിലൊന്ന്. വാൽമീകി രാമായണത്തിൻ്റെ വ്യാഖ്യാനങ്ങളും പാഠഭേദങ്ങളും മാത്രമല്ല ലോകമെമ്പാടുമുള്ള രാമകഥ. വാൽമീകി രാമായണത്തിന് മുമ്പ് തന്നെ രാമകഥയുടെ ബീജരൂപം പല രൂപത്തിൽ പല സമൂഹങ്ങൾ കൊണ്ട് നടന്നിട്ടുണ്ട്. അത് ചരിത്രത്തിൽ നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ കാലം ഈ ഭിന്ന പാഠങ്ങളെ അല്ല, ഏകപാഠമായ രാമായണത്തെക്കുറിച്ചുള്ള ബോധ്യത്തെയാണ് ഇപ്പോൾ പ്രബലമായി കാണുന്നത്. അതിപ്പോൾ തുടങ്ങിയതല്ല. ഏതാണ്ട് 20-ാം നൂറ്റാണ്ടിൽ ആധുനികമായ ഒരു പാഠസംസ്കാരം സങ്കല്പം നിലവിൽ വന്നപ്പോൾ തന്നെ രാമായണം വാൽമീകി രാമായണമായി, വാൽമീകിയുടെ പാഠമായി മനസ്സിലാക്കപ്പെടുന്ന വീക്ഷണഗതിക്ക് ശക്തി കൂടി. അത് പലരും പറയുകയും വിശദീകരിക്കുകയും ചെയ്ത് ചെയ്ത് അത് ഉറയ്ക്കുകയും ചെയ്തു. വാൽമീകി രാമായണം എന്ന പേരിൽ നമ്മുടെ ബോധത്തിൽ ഇടം പിടിച്ചതാകട്ടെ വാൽമീകിയുടെ പേര് മാത്രമാണ്, വാൽമീകി രാമായണമല്ല. അതുകൊണ്ടാണ് കുട്ടിക്കൃഷ്ണമാരാര് വാൽമീകിയുടെ രാമൻ ആരായിരുന്നു എന്ന ചോദ്യം ചോദിക്കുകയും നിങ്ങൾ നിങ്ങളുടെ ഭക്തിയൊക്കെ മാറ്റിവെച്ചിട്ട്, നിങ്ങൾ നിങ്ങളുടെ പൂജയൊക്കെ മാറ്റിവെച്ചിട്ട് ഈ ടെക്സ്റ്റിൻ്റെ ഉള്ളിലേക്ക് നോക്കണം, അപ്പം നിങ്ങൾ വേറൊരു രാമനെ കാണും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തത്. കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഇങ്ങനെ പറയേണ്ടിയിരുന്നോ എന്ന് തോന്നുകയും ശരണാഗതിയിൽ അദ്ദേഹം ഇതേ പേരിൽ വേറൊരു ലേഖനം എഴുതുകയും ചെയ്തു. അതുകൊണ്ട് ഏത് ലേഖനം വായിക്കണം എന്നുള്ളത് നമ്മുടെ യുക്തി അനുസരിച്ചിരിക്കും. ആദ്യത്തെ രാമനെ വായിക്കണോ രണ്ടാമത്തെ രാമനെ വായിക്കണോ? എന്തായാലും ഈ രണ്ടും നടന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഓരോ ഘട്ടത്തിലും ഇത് സംഭവിക്കും. ഇപ്പോ മഹാഭാരതം ഇപ്പോ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനമായിട്ട് മഹാഭാരതത്തെ കാണണമെന്നും ഭഗവത്ഗീതയുടെ തത്വം ഒരു കഥാരൂപത്തിൽ വിവരിക്കലാണ് മഹാഭാരതം ചെയ്യുന്നത് എന്നുമൊക്കെ ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നു. അരവിന്ദ ഘോഷ് പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ചാൽ, Mahabharata it is only an epic commentary of Bhagavad Gita എന്ന് പറയും. ഭഗവത്ഗീതയുടെ ഒരു ഇതിഹാസ രൂപമാർന്ന വ്യാഖ്യാനം മാത്രമാണ് മഹാഭാരതം എന്ന് പറയുന്ന ചെറിയ ആളല്ല, അരവിന്ദ ഘോഷാണ്. ഞാൻ അടുത്തിടയ്ക്ക് ആർഗ്യുമെന്റേറ്റീവ് ഇന്ത്യൻ വീണ്ടും വായിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അമർത്യാസൻ നമ്മൾ പ്രതീക്ഷിക്കാത്ത മട്ടിൽ, ഒരുപക്ഷെ ഒരു കൊല്ലം മുമ്പ് ആലോചിക്കാൻ പോലും ഇടയില്ലാത്ത മട്ടിൽ ഇന്ത്യയിൽ സെൻസർ ചെയ്യപ്പെട്ട ഒരാളായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ പ്രഭാഷണമൊക്കെ ഇനി എത്ര കാലം ബാക്കിയുണ്ടാവും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമർത്യാസന് സംസാരിക്കാൻ പറ്റാത്ത ഒരു ഇന്ത്യ രൂപപ്പെട്ടിരിക്കുന്നു. അമർത്യാസൻ ആ പുസ്തകത്തിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിശേഷണമായിട്ട് എഴുതിയതാണ് ആർഗ്യുമെന്റേറ്റീവാണ്. നിങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ചോദ്യങ്ങളിലൂടെ ഇന്ത്യ അതിൻ്റെ സെക്യുലർ ട്രഡീഷനെ, അതിൻ്റെ ഡെമോക്രാറ്റിക് ട്രഡീഷനെ ഒക്കെ രൂപപ്പെടുത്തി എന്നാണ് ആ പുസ്തകത്തിൽ അദ്ദേഹം മുഖ്യമായും പറയുന്ന ഒരു കാര്യം. ആ അമർത്യാസൻ നിശബ്ദനാവുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം, നിശബ്ദനാക്കപ്പെടുന്നു എന്നുള്ളത്. അമർത്യാസൻ ഈ പുസ്തകത്തിൽ കൗതുകമുള്ളൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ ഭഗവത്ഗീത മുഴുവൻ വായിക്കൂ. ഭഗവത്ഗീത മുഴുവൻ വായിച്ചതിന് ശേഷം നിങ്ങൾ മഹാഭാരതത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ. മഹാഭാരതത്തിൽ ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞ ഉത്തരങ്ങളെക്കാൾ മഹാഭാരതത്തിൽ ഗീതയിൽ അർജുനൻ ചോദിച്ച ചോദ്യങ്ങളാണ് ജയിച്ചു നിൽക്കുന്നത്.